എന്നിട്ടാ ഞങ്ങൾ പിടിക്കാം, നല്ലപോലെ താങ്ങി പിടിക്കാം.
ആ. വേണ്ട, വേണ്ട മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, വേണ്ട.
വെറുതെ ഒന്ന് ഇവിടെ നിന്നാ മതി. ആ, കരയല്ലേ, കരയാനല്ല വന്ന് കരയാൻ പാടില്ല കേട്ടോ, കേട്ടോ. പ്രഷറൊക്കെ നോക്കാറുണ്ടാ?
അഞ്ചു മക്കളുള്ള സുലോചന ഇനി തനിച്ചാണ്. കൂട്ടിനിനി കിടപ്പിലായ കുറച്ച് വയോധികർ മാത്രം. മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ ദിനം ആചരിച്ച ദിവസം തന്നെ സുലോചനയ്ക്ക് സാമൂഹിക നീതി വകുപ്പ് തണലായി. നാളുകളായി കിടപ്പിലാണ് സുലോചന. ഓർമ്മക്കുറവും ഉണ്ട്. മൂത്ത മകന്റെ ഭാര്യയാണ് ഇവരെ സംരക്ഷിച്ചിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഇവർക്ക് നോക്കാനാകാത്ത അവസ്ഥയായി. രണ്ട് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ് സുലോചനയ്ക്ക്. മറ്റു മക്കളോട് അമ്മയെ നോക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് സാമൂഹിക നീതി വകുപ്പിനെ മരുമകൾ സമീപിച്ചു. മരുമകളുടെ ആരോഗ്യവും മറ്റു മക്കൾ നോക്കാത്ത സാഹചര്യവും കണക്കിലെടുത്ത് സുലോചനയെ സാമൂഹിക ക്ഷേമ വകുപ്പ് ഏറ്റെടുത്തു. ഓർഫനേജ് കൺട്രോൾ ബോർഡ് കൗൺസിലർമാരുടെ റിപ്പോർട്ടും സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റണം എന്നായിരുന്നു. വയോധികയായ അമ്മയെ സംരക്ഷിക്കാത്തതിന് മക്കൾക്കെതിരെ മെയിന്റനൻസ് ട്രൈബ്യൂണൽ മുഖാന്തിരം നിയമ നടപടിക്ക് റിപ്പോർട്ട് നൽകിയെന്ന് ജില്ലാ സാമൂഹിക നീതി ഓഫീസർ പറഞ്ഞു.